സേഫ് ആണ്, സേഫ് ആണ്, സേഫ് ആണ്. നമ്മുടെ തൃശ്ശൂരിലെ ഈ കലോത്സവ വേദി സേഫ് ആണ്. കാരണം ഇവിടെ ഒരുപാട് പോലീസ് സന്നാഹങ്ങളുണ്ട്. പക്ഷേ അതിന് പുറമെ ഇവിടം ഡബിൾ സേഫ് ആക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ഒരു സൂപ്പർ സ്റ്റാർ. ആരാണെന്ന് അറിയണ്ടേ? അതാണ് നമ്മുടെ സ്റ്റെഫി. ഇതാണ് നമ്മുടെ സ്റ്റെഫി കുട്ടി.
തൃശ്ശൂർ ഡോഗ് സ്ക്വാഡിലെ സീനിയർ ഡോഗാണിപ്പോൾ എക്സ്പ്ലോസീവിൻ്റെ. ഇപ്പോൾ ഒരു ഒമ്പത് വയസ്സായി ഡോഗിന്. ഡോഗ് വർക്ക് ഓക്കെയാണ്. മൂന്ന് പ്രാവശ്യം ഒരു നാഷണലിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പങ്കെടുത്തിട്ടുണ്ട്. യു പിയിൽ പങ്കെടുത്ത ഡോഗാണ്. വർക്കൊക്കെ ഉഷാറാണ്. ഇവിടുത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഒരു പ്രോഗ്രാം വരുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ചെക്ക് ചെയ്തിട്ട് കമ്മി ബഹുമാനപ്പെട്ട കമ്മീഷണർ നിർദ്ദേശപ്രകാരം ബോംബ് സ്ക്വാഡുമായിട്ടാണ് നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒരുമിച്ചാണ്. എസ് ഐ വിനയ് വിജയ് വിനയചന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. സ്റ്റെഫി ഇവിടെ എക്സ്പ്ലോസീവ് ഡോഗാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എക്സ്പ്ലോസീവ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോഗ് അത് കണ്ടെത്തും. എക്സ്പ്ലോസീവ് ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ ഡോഗ് സ്ക്വാഡിലാച്ചെങ്കിൽ എക്സ്പ്ലോസീവിൻ്റെ ഡോഗുണ്ട്, നാർക്കോട്ടിക് ഡോഗുണ്ട്, പിന്നെ ട്രാക്കർ ഡോഗുണ്ട്. അവർ അവരുടെ ഓരോ ഓരോ ഡോഗിനും ഓരോ സ്പെസിഫിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാർക്കോട്ടിക് ഡോഗ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ മയക്കുമരുന്ന്, കഞ്ചാവ് കാര്യങ്ങൾ പിടിക്കുന്നത്. അവരും ഇവിടേക്ക് വരാറുണ്ട്. മെയിനായിട്ട് വരുന്നത് എക്സ്പ്ലോസീവ്, ഇങ്ങനത്തെ സംഭവങ്ങളിലേക്ക് വരുന്നത് എക്സ്പ്ലോസീവ് ഡോഗാണ് തീർച്ചയായിട്ടും വരിക. അവ വരുമ്പോൾ തലേദിവസം തന്നെ നമ്മളിവിടെ എല്ലാ സ്റ്റേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഇവിടെ നമ്മുടെ കലോത്സവ പരിപാടി ആയതുകൊണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ നമ്മൾ ഡോഗ് ഈ സ്റ്റേജ് കംപ്ലീറ്റ് ഇരുപത്തഞ്ച് സ്റ്റേജ് തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരം നമ്മൾ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ വല്ല ബാഗ് അങ്ങനത്തെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ, അപ്പോൾ അത് ബോംബ് സ്ക്വാഡിൻ്റെ ടീം പറയും നമ്മളോട് ഇങ്ങനെ ചെക്കിങ് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നേരെ വരും, അത് ചെക്ക് ചെയ്യണം. അതിലെന്തെങ്കിലും എക്സ്പ്ലോസീവ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഡോഗ് കണ്ടെത്തും. ആ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സ്റ്റേജൊക്കെ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ സ്റ്റെഫിയുടെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ സ്റ്റെഫി എക്സ്പ്ലോസീവിൻ്റെ ചെറിയ ഐറ്റംസ് മതി. അത് ഇപ്പോൾ ഒരു നമ്മൾ പറയാ വെച്ചെങ്കിൽ ഒരു തീപ്പെട്ടിയുടെ തരി ഉണ്ടെങ്കിൽ പോലും ഡോഗ് ഐഡൻറ്റിഫൈ ചെയ്ത് തരും. അപ്പോൾ അത് നമുക്ക് മണക്കാൻ പറ്റില്ല, നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഡോഗിനെ സംബന്ധിച്ചോളം അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഡോഗ് നടന്നു പോയാൽ മതി, ആ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ നമുക്കത് സിഗ്നൽ തരും. സിഗ്നൽ എന്താണെന്ന് ഞാൻ പബ്ലിക്കിനായിട്ട് പറയണില്ല. മകനെ പോലെയാണ് ഞാൻ ഡോഗിനെ കാണുന്നത്, ഇതെൻ്റെ മകളാണ്. അപ്പോൾ ആ ഡോഗിന് ആ ദേശത്തിന്
രണ്ട് മക്കളാണ് അല്ലേ? സാനിയയും സ്റ്റെഫിയും ഉണ്ട്, രണ്ടുപേരില്ലേ?
വേറെ ഡോഗുണ്ട്, ആനിയുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഫീമെയിൽ ഡോഗാണ് തൃശ്ശൂർ ഡോഗ് സ്ക്വാഡ് സിറ്റിയിലുള്ളത്. അപ്പോൾ നമുക്ക് ആ ഡോഗ് നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് മൂന്ന് മാസം മുതൽ നമ്മളൊരു ഡോഗിനെ, നമ്മളൊരു വീട്ടിലൊരു കുട്ടീനെ നമ്മൾ നോക്കുമ്പോൾ ആ കുട്ടി നമ്മളോട് എങ്ങനെയാണ് നമ്മളോട് സ്നേഹം കാണിക്കുക? അതായത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് ഇങ്ങനെ സ്നേഹം കാണിക്കുക. നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കണത് ആ സ്നേഹമാണ് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ എക്സ്പ്ലോസീവ് ഐറ്റംസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഡോഗ് കണ്ടെത്തുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഡോഗിനോടുള്ള സ്നേഹം കൂട്ടി കാണിക്കും. ആ സാധനം കാണിക്കുന്നത് കൊണ്ട് ഡോഗ് എപ്പോഴും നമ്മുടെ അടുത്ത്, നമ്മൾക്ക് നമ്മുടെ മനസ്സറിയുന്ന ഡോഗാണിത്. ഒരു മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡോഗിന് റെസ്റ്റ് കൊടുക്കും. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമുക്കൊരു എ സി വണ്ടി തന്നിട്ടുണ്ട് ഡോഗിന് വേണ്ടിയിട്ട്. അവരെല്ലാ ഫെസിലിറ്റീസും ഡോഗിന് വേണ്ടിയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എ സി വണ്ടിയിലാണ് യാത്ര അല്ലേ നമ്മുടെ സ്റ്റെഫിയുടെ?
എ സി വണ്ടി കൊടുത്തേക്ക് ഡോഗിന് വേണ്ടി കൊടുത്തേക്കാണ്, നമുക്കല്ല, ഡോഗിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കേരള പോലീസ് ഡോഗിന് വേണ്ടിയിട്ട് അതേപോലെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ടീം വർക്ക് എന്ന് പറയുന്നത് എസ് ഐ വിനയചന്ദ്രൻ സാറാണ് ബോംബ് സ്ക്വാഡിനെ നീട്ടുന്നത്. പിന്നെ ഡി സി എ ആർ ഉണ്ട്, പിന്നെ നമ്മുടെ ബെന്നി സാറുണ്ട്, വിക്ടർ സാറുണ്ട്. ഒരു ടീമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പിന്നെ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഡോഗും വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളും. ഡോഗ് ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ്, നമുക്ക് റെസ്റ്റ് ഉണ്ടെന്ന് മാത്രം. ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ എനിക്ക് വേറെ ആൾ റെസ്റ്റ് ചെയ്യണം. പക്ഷേ ഡോഗിനെ സംബന്ധിച്ചോളം മാറ്റില്ല, അവളിന്നും ആയാലും നാളെ ആയാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാരണം
ഇപ്പൊ ഏതെങ്കിലും ആ, സുപ്രധാനമായിട്ടുള്ള എന്താണ് കണ്ടെത്തലുകളൊക്കെ സ്റ്റെഫി നടത്തിയിട്ടുണ്ടോ?
സ്റ്റെഫി ഈ നമ്മുടെ ഞാൻ പറഞ്ഞില്ല നാഷണൽ മീറ്റിൽ പങ്കെടുത്ത ഡോഗാണ്. അപ്പോൾ യു പി വരെ പോയി തിരിച്ചു വന്നു. അല്ലാണ്ട് ഇവിടെ ഒരു എക്സ്പ്ലോസീവ് ഐറ്റംസ് പൊട്ടനേക്കാൾ മുമ്പ് കിട്ടിയിട്ടില്ല. കിട്ടാണ്ടിരിക്കട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കുന്നു.
സ്റ്റെഫി ഭയങ്കര കൂളാണ്, ഭയങ്കര ഒബീഡിയൻ്റ് ആണ്, പിന്നെ നല്ല കേപ്പബിളാണ്. ആൾ വളരെ ഷാർപ്പായിട്ട് എടുക്കാൻ വളരെ കേപ്പബിളാണ്.
എന്ത് സംശയമുള്ളത് കണ്ടാലും ഉടനെ പിടിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യനേറ്റും ഒരു നാൽപ്പത് ശതമാനം സ്മെല്ലിംഗ് കപ്പാസിറ്റി അതിന് കൂടുതലാണ്. അത് ഡോഗ്സിന് പൊതുവേ ഉണ്ട്. അപ്പോൾ ആ ഒരു കഴിവ് അതിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രാക്ടീസ് കണ്ടാലും മനസ്സിലാവുള്ളൂ. വളരെ ചെറിയായിട്ടുള്ള ഒരു ഡിവൈസ് പോലും വളരെ ഷാർപ്പായിട്ട് കണ്ടെത്താനുള്ള കഴിവ് ഈ ഡോഗ്സിനുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലത്തെ സ്നിഫർ ഡോഗ്സിന് ഉണ്ട്.
അപ്പൊ നമ്മുടെ കലോത്സവ വേദിയെ ഡബിൾ സ്ട്രോങ് ആക്കിക്കൊണ്ട് നമ്മുടെ സ്റ്റെഫിയും സാനിയും ഡോഗ് സ്ക്വാഡും ഇവിടെ ഉണ്ടാവും. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം Bhavana Radhakrishnan in reporter Thrissur, signing off.